ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏഹ് പുഴ ഇതിൻ്റെ ഈ വീടിന്റെ കഞ്ഞിയ ഭാഗത്ത് പോലെയാണ് പുഴ പോകുന്നത് ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് അതോ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലും പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തണം ആ വീടിൻ്റെ മൂലല്ലാണ്ട് വണ്ടിയാണ് ആ കാറ് എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയിട്ടുണ്ട്